സിനിമയിൽ മാത്രമല്ല സീരിയൽ മേഖലയിലും നടിമാർക്ക് സംവിധായകരിൽ നിന്നും നിർമ്മാതാക്കളിൽ നിന്നുമൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴിതാ അനുമോൾ തനിക്കുണ്ടായ ദുരനുഭവത്തെപ്പറ്റി പറയുകയാണ്. ഒരു കാലത്ത് ഓടി നടന്ന് സീരിയലുകൾ ചെയ്തിരുന്ന അനു പക്ഷേ ഒരിക്കൽ സീരിയൽ നിർത്തിയിരുന്നു. അതിന്റെ കാരണവും അനു തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സംവിധായകനിൽ നിന്നുമുണ്ടായ മോശം അനുഭവമാണ് താരം പിന്മാറാനുണ്ടായ കാരണം. താൻ സീരിയൽ മൊത്തത്തിൽ നിർത്തിവച്ചതാണ്. സിറ്റ്കോം ചെയ്യാനാണ് ഇപ്പോൾ ഇഷ്ടം. ഒരിടയ്ക്ക് നാലഞ്ച് സീരിയലുകളൊക്കെ ഒരേ സമയം ചെയ്തിരുന്നു. സ്റ്റാർ മാജിക് അടക്കം ഓടി നടന്ന് ചെയ്തിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ സീനുകളുണ്ടാവും. വിശ്രമിക്കാനൊന്നും സമയമുണ്ടാകില്ല എന്നും അനുമോൾ പറയുന്നു. ഒരു ദിവസം ഡയറക്ടർ ബ്രേക്ക് പറഞ്ഞപ്പോൾ താൻ ഭക്ഷണം കഴിച്ചോട്ടെയെന്ന് അസോസിയേറ്റിനോട് ചോദിച്ചു. കഴിച്ചോളാൻ പറഞ്ഞുവെന്നും അനു പറയുന്നു. അനു ഭക്ഷണം കഴിക്കുകയാണെന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ അയാൾ വന്ന് തന്നെ ഒരു ഭയങ്കര തെറിവാക്ക് വിളിച്ചുവെന്നുമാണ് അനുമോൾ വെളിപ്പെടുത്തിയിരുന്നത്. ഫുഡ് കഴിക്കാനാണോ വന്നതെന്ന് ചോദിച്ച് താനത് കേട്ട് കരഞ്ഞുപോയി. കഴിച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിലും ഭക്ഷണത്തിലുമെല്ലാം മൊത്തം കണ്ണീരായി എന്നും അനു അനുഭവം വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്നു. അതിനുശേഷം അയാൾ തന്റെയടുത്ത് വന്ന് സോറി പറയുകയും ചെയ്തു. അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞു. സോറി പറഞ്ഞിട്ടെന്താ കാര്യം? ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ചാണ് പറയുന്നത്. മാത്രമല്ല ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. അദ്ദേഹത്തിന്റെ ഭാര്യയും ആ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അവർക്കും പക്ഷേ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നുവെന്നും അനുമോൾ പറയുന്നു. അതോടെ താൻ ആ സീരിയൽ നിർത്തി. തനിക്ക് കിട്ടിയിരുന്ന പ്രതിഫലവും കുറവായിരുന്നു. നായകന്റെ അനിയത്തിയുടെ വേഷമായിരുന്നു ആ സീരിയലിൽ. പ്രേക്ഷകർക്കും തന്നെ ഇഷ്ടമായിരുന്നു. അതിനാൽ നിർത്തിയപ്പോൾ സംവിധായകൻ വീണ്ടും വീണ്ടും വിളിച്ചു. പക്ഷേ താൻ പോയില്ല എന്നും അതോടെ സീരിയൽ മൊത്തത്തിൽ നിർത്തിയെന്നും അനുമോൾ വ്യക്തമാക്കുന്നു.